വടവോട് പുത്തൻകുരിശ് പഞ്ചായത്ത് മെമ്പറാണ്. കരിമുകൾ സൗത്ത് പന്ത്രണ്ടാം വാർഡ്, എറണാകുളം ജില്ലയിലെ കുന്നത്തുനാട് താലൂക്കിൽ വടവോട് പുത്തൻകുരിശ് സൗത്ത് പന്ത്രണ്ടാം വാർഡ് വാർഡിലെ മെമ്പറാണ്. എൻ്റെ വാർഡിൽ ജലജ വിജയൻ ദമ്പതി രണ്ട് ആറ് വർഷക്കാലമായിട്ട് രണ്ട് വൃക്കയും തകരാറിലായിട്ട് ചികിത്സയിലാണ്.
പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ വടവുകോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്തിലെ പതിവാർഡിലെ പാലയക്കുഴിയിൽ വിജയൻ്റെ വീട്ടിലാണ്. വിജയൻ്റെ ഭാര്യ ജലജ കഴിഞ്ഞ ആറ് വർഷമായിട്ട് രണ്ട് കിഡ്നിയും ഫെയിലിയറായിട്ട് ചികിത്സയിലാണ്. അതുകൂടാതെ ഇവർക്ക് ശ്വാസകോശ സംബന്ധമായ അസുഖമുള്ളതിനാൽ അതിൻ്റെ ബുദ്ധിമുട്ട് വേറെ.
ജലജ വിജയൻ ദമ്പതി രണ്ട് ആറ് വർഷക്കാലമായിട്ട് രണ്ട് വൃക്കയും തകരാറിലായിട്ട് ചികിത്സയിലാണ്. പാവപ്പെട്ട നിർധന കുടുംബമാണ്, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരുമാണ്. അപ്പോൾ ഒരു മകളുണ്ട്. അവർക്ക് ജീവിക്കാൻ കൂലിപ്പണി ചെയ്താണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് ചികിത്സാ ചെലവും അതുപോലെ തന്നെ കുട്ടിയുടെ പഠനവും അതുപോലെ തന്നെ ബാങ്ക് ലോണുകളും ഇപ്പോൾ നിലവിലുണ്ട്. വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരു കുടുംബമാണ്. നമുക്ക് അറിയാം, ഇവിടെ തന്നെ ഒരു ചെങ്കുത്തായ പ്രദേശത്ത് ഏറ്റവും വണ്ടി പോലും വരാത്തൊരു പ്രദേശമായിരുന്നു. അപ്പോൾ ആ ഒരു പ്രദേശത്ത് അവർ വർഷങ്ങളായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അവർക്ക് സംബന്ധിച്ചിപ്പോൾ ഒരു ലോൺ എടുത്തിട്ടുണ്ട് ബാങ്കിൽ. ഇപ്പോൾ അതിൻ്റെ ജപ്തി നടപടിയായി നിൽക്കുകയാണ്. പിന്നെ അസുഖമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഡയാലിസിസ് ചെയ്യുന്ന ഒരു സാഹചര്യം, അപ്പോൾ എല്ലാം കൂടിയാവുമ്പോൾ അവർക്ക് ജീവിക്കാനൊരു ബുദ്ധിമുട്ടും എല്ലാ സാഹചര്യവും നിലനിൽക്കുകയാണ്. അങ്ങനെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിൽ ഇവർക്ക് വേണ്ട ഒരു സഹായം ഇപ്പോൾ പൊതുജനങ്ങളിൽ നിന്ന് നമ്മളൊരു സഹായം ചോദിക്കുന്നതിന് വേണ്ടി ഇവർ അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായം, നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന സന്മനസ്സുള്ളവർ അവർക്ക് ചെയ്യുന്ന ഒരു സഹായം ആ വീടിന് ആ കുടുംബത്തിനും വലിയൊരു സഹായമായി തീരും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്രവർത്തനം അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു സഹായം എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി. പാവപ്പെട്ട നിർധന കുടുംബമാണ്. അവർക്ക് പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ പഠന ചെലവും അതുപോലെ തന്നെ ജീവി വീട്ടിലെ ചെലവുകളും അതുപോലെ തന്നെ ചികിത്സാ ചെലവും എല്ലാം കൂടി വരുമ്പോൾ വലിയൊരു ബാധ്യതയാണ്. കൂലിപ്പണിയാ ചെയ്താണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സുള്ളവരെ എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കുന്നു.
ഇവിടെ ഇവരുടെ വീടിരിക്കുന്നിടത്തേക്ക് കൃത്യമായ യാത്ര ചെയ്യാനുള്ള വഴിയോ വാഹന സൗകര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇവരെ ഭയങ്കരമായ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതുകൂടാതെ ഇപ്പോൾ വിജയൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇവർ ഈ നാല് സെൻറ്റ് സ്ഥലത്ത് ഒരു കുഞ്ഞു വീട് വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് പീപ്പിൾസ് അർബൻ ബാങ്ക് കരിമുകൾ എന്ന ബാങ്കിൽ നിന്നും ഒരു തുക ലോൺ എടുക്കുകയും അത് ഈ ചികിത്സയുടെ ഭാഗമായിട്ട് അടയ്ക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ വലിയ രീതിയിലുള്ള ജപ്തി ഭീഷണി അവർ നേരിടുകയാണ്. ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പുറത്തേക്ക് പോകുവാനായിട്ടുള്ളൊരു സാഹചര്യം വന്നാൽ ഇറങ്ങേണ്ട ഒരു ഗതികേടിലാണ് വിജയൻ നിൽക്കുന്നത്.
എൻ്റെ പേര് ജലജ എന്നാണ്. ആറു വർഷമായി കിഡ്നി കംപ്ലൈൻറ്റ് തുടങ്ങിയിട്ട് രണ്ട് വർഷമായിട്ട് ഡയാലിസിസ് ചെയ്യുവാണ്. മാസത്തിൽ അല്ല ആഴ്ചയിൽ മൂന്ന് ഡയാലിസാണ്. ആദ്യമേ കോട്ടയത്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ പിന്നെ അങ്ങനെ അധികം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ എവിടെയെങ്കിലും നോക്കാം. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെയും കിട്ടാഞ്ഞിട്ട്, ഗവൺമെൻറ്റിലൊന്നും കിട്ടാഞ്ഞിട്ട് ഞങ്ങൾ സൺറൈസിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങളുടെ ഈ പരിസരത്ത് ഒരു നന്മ സെൻ്റർ എന്നും പറഞ്ഞ് തുടങ്ങി. ഇപ്പം അവിടെയാണ് കളമശ്ശേരി ആ കോട്ടയം മെഡിക്കൽ കോളേജിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അവിടെ നിന്ന് പറഞ്ഞ് ഇത്രയും ദൂരം കാരണം ഡോക്ടർ പറഞ്ഞ് നിങ്ങളുടെ പരിസരത്ത് എവിടെയെങ്കിലും ആ സെൻറ്റർ നോക്കി എടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പ്രൈവറ്റ് ആസ്പത്രി ഗവൺമെൻറ് ആസ്പത്രിയിൽ പോയി നോക്കി, തൃപ്പൂണിത്തുറ, കളമശ്ശേരി അങ്ങനെയൊക്കെ പോയി നോക്കിയിട്ട് എറണാകുളം അവിടെയൊക്കെ ബുക്കിംഗ് ആയിരുന്നു. അപ്പം ഇത് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ കാക്കനാട് സൺറൈസ് എന്ന് പറഞ്ഞ പോയാണ് ചെയ്തത്. അവിടെ മൂവായിരം രൂപയാണ് ഒരു ഡയാലിസിന്. മൂന്ന് ഡയാലിസിസ് ചെയ്യണമായിരുന്നു. അപ്പോൾ ഒരു നിവർത്തി ആ ലോണിൻ്റെ അടവും എല്ലാം കൂടി ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ. ഒരു മോൾ മോൾക്ക് തുടർന്ന് പഠിക്കാനുള്ള സാമ്പത്തികം ഇല്ല. പിന്നെ എൻ്റെ അടുത്തൊരാൾ വേണ്ട കാരണം എനിക്ക് ആരുമില്ല. വീടിൻ്റെ കാര്യം ഓർക്കുമ്പോഴും ഞങ്ങൾക്കൊരു സമാധാനമില്ല. എൻ്റെ ചികിത്സയ്ക്ക് പൈസ ഇല്ലാണ്ട് വന്നപ്പോൾ പ്രൈവറ്റായിട്ട് പിന്നെ ലോൺ എടുത്ത് അതും അടയ്ക്കണം. എല്ലാം കൂടി ഞങ്ങൾ മരുന്നും എല്ലാം കൂടി ഞങ്ങളെ കൊണ്ട് പറ്റും. വീടിൻ്റെ നോട്ടീസ് വന്നിരിക്കുകയാണ്. ഏഴ് ദിവസത്തിനുള്ളിൽ മുതലും അടയ്ക്കണമെന്നാണ് പറഞ്ഞേക്കണത്. ഞങ്ങളെ കൊണ്ട് ഒരു നിവർത്തിയില്ല. എന്ത് ചെയ്യുമെന്നുള്ള ചിന്തയിലാണ് ഈ പെങ്കൊച്ചിനെയും കൊണ്ട് ഞങ്ങൾ തെരുവിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥയിലിരിക്കുവാണ്. സന്മനസ്സുകളുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ്.
വഴി ഉണ്ടായില്ല ഇവിടെ, ഒരു ചെറിയ വഴി. അപ്പോൾ വീട് പണിയാൻ ചുമന്നിറക്കി തലക്ക് വന്നിവിടെ ചുമന്നത് കൊണ്ടുവന്നാണ് വീട് പണിത് കഴിഞ്ഞ് പീപ്പിൾസ് കർമ്മ ലോൺ എടുത്തു. അസുഖത്തോടെ പിന്നെ അടക്കാനും പറ്റാത്ത അവസ്ഥയായി. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് നോട്ടീസ് വന്നേക്കാൻ ഏഴ് ദിവസത്തിനുള്ളിൽ ഡയാലിസിസ് ചെയ്യണ മൂവായിരം രൂപ വെച്ച് വരും. ഒന്ന് ഡയാലിസിസ് ഒരാഴ്ച ചെയ്യണത്.
മകളാണെങ്കിൽ പത്താം ക്ലാസ്സിന് ശേഷം പഠിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു.
ദുരിതമാണ് ഞങ്ങൾ.
അമ്മയെ ശുശ്രൂഷിക്കാൻ മറ്റാരും ഇല്ലാത്തതുകൊണ്ടും പണസംബന്ധമായ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടും ഒരു കുട്ടിയുടെ ആ കുട്ടിയുടെ പഠനവും മുടങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ, നിങ്ങൾ എത്ര എമൗണ്ട് എന്നൊന്നും പറയുന്നില്ല, പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ, അല്ലെങ്കിൽ നൂറ് രൂപയെങ്കിൽ നൂറ് രൂപ, എത്രയാണെങ്കിലും ഈ കുടുംബത്തിന് ഇപ്പോൾ നിങ്ങൾ സഹായിക്കുകയാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു ജീവകാരുണ്യ പ്രവൃത്തിയായിരിക്കും.